പ്രൈസ് the Lord സഹോദരങ്ങളെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ആശംസിക്കുകയാണ്. ഇന്ന് ദിവസം നമ്മൾ ചിന്തിക്കുന്ന തിരുവചന ഭാഗം യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ പതിനേഴ് മുതൽ പത്തൊൻപത് വരെയുള്ള തിരുവചനങ്ങൾ. ഏലിയ നമ്മെപ്പോലുള്ള ഒരു മനുഷ്യനായിരുന്നു. മഴ പെയ്യാതിരിക്കാൻ അവൻ തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചു. ഫലമോ, മൂന്ന് വർഷവും ആറ് മാസവും ഭൂമിയിൽ മഴ പെയ്തില്ല. വീണ്ടും അവൻ പ്രാർത്ഥിച്ചു. അപ്പോൾ ആകാശം മഴ നൽകുകയും ഭൂമി ഫലങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്തു. എൻ്റെ സഹോദരരെ, നിങ്ങളിൽ ഒരാൾ സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുകയും അവനെ വേറൊരാൾ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നുവെങ്കിൽ പാപിയെ തെറ്റായ മാർഗത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നവൻ തൻ്റെ ആത്മാവിനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും തൻ്റെ നിരവധിയായ പാപങ്ങൾ തുടച്ചു മാറ്റുകയും ചെയ്യുന്നുവെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. Praise the Lord. വിശുദ്ധ ഗ്രന്ഥം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ചാണ്. ശക്തമായ പ്രാർത്ഥന കർത്താവിനോട് ചേർന്ന് ഏലിയ പ്രവാചകൻ പ്രാർത്ഥിച്ചപ്പോൾ മഴ അവിടെ നിന്നു. മഴ പെയ്യാൻ പറഞ്ഞു, മഴ പെയ്തു. അതേ അവസ്ഥയിൽ തന്നെ പാപ അവസ്ഥയിൽ കഴിയുന്ന ഒരു വ്യക്തിയെ ഈശോയുടെ തിരുമുറിവിനോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ വ്യക്തിയിലെ മാനസാന്തരം സംഭവിക്കും. അതിനായി വിളിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളുമെല്ലാം. പലപ്പോഴും നമ്മുടെയൊക്കെ പ്രാർത്ഥനകൾ സ്വാർത്ഥത നിറഞ്ഞു പോകുന്നില്ലേ എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ധ്യാനകേന്ദ്രക്കാർ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ മധ്യസ്ഥ പ്രാർത്ഥന ആ ധ്യാനകേന്ദ്രത്തിന് ചുറ്റും സംരക്ഷണം ലഭിക്കണമെന്നാണ്. ധ്യാനകേന്ദ്രത്തിന് ചുറ്റും സംരക്ഷണം ലഭിക്കാൻ നാല് സെക്യൂരിറ്റിക്കാർ വെച്ചാൽ പോരെ അവർക്ക്. ഈ ലോകം മുഴുവനും ദൈവജനം ആകപ്പാടെ അസ്വസ്ഥപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ്റെ വേദനകൾ ഏറ്റെടുത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം അത് സ്വീകരിക്കുകയും പരിശുദ്ധാത്മാവിനെ അയച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുകയും ചെയ്യും.
നമ്മളൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഒരു ആറേഴ് തലമുറ സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നവർ പോലും ചെയ്യുന്നത്. അതെല്ലാം പേഴ്സണൽ പ്രെയറായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. രാവിലെ എഴുന്നേറ്റ് കർത്താവിൻ്റെ സന്നിധിയിൽ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ, ഈശോയെ സ്വീകരിക്കാൻ പോകുമ്പോൾ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് പള്ളിയിൽ ചെന്ന് ഈശോയോട് പറയേണ്ട കാര്യങ്ങളാണ് നമ്മുടെ കുടുംബത്തെക്കുറിച്ച്. കുടുംബത്തെ സമർപ്പിക്കാം, പരിശുദ്ധ കുർബാനയിലെ കാഴ്ചയായി ദൈവത്തിന് സമർപ്പിക്കുക, അതെല്ലാം ആവശ്യമാണ്. പക്ഷെ മധ്യസ്ഥ പ്രാർത്ഥനാ സമൂഹം എന്ന് പറയുമ്പോൾ ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. ആ വിളി ലഭിച്ചവർ വളരെ ആത്മാർത്ഥതയോടെ, കാരണം അനേകരുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് പരിശുദ്ധാത്മാവ് എപ്പോഴും ഇടപെടുന്നത്. ഒരാൾ വ്യക്തിപരമായ കാര്യം ലോകം മുഴുവനിലേക്കും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഒരു വലിയ അഭിഷേകം ഈ കാലഘട്ടത്തിൽ സംഭവിക്കണം. കാരണം അതുപോലെ പാപം വർദ്ധിച്ചിരിക്കുകയാണ്. പാപം വർദ്ധിച്ചതിനോടത്ത് കൃപയും അതിലേറെ വരുന്നുണ്ട്. അപ്പം നമ്മൾ വിളിക്കപ്പെട്ടവരാണ്. വിളിക്കപ്പെട്ടവരാകുമ്പോൾ നമ്മൾ ശക്തമായി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാനായിട്ട് കടപ്പെട്ട വ്യക്തികളാണ് നമ്മൾ. അപ്പം നമ്മൾ നമ്മളിലേക്ക് തിരിയാതെ സ്വാർത്ഥതയുള്ള പ്രാർത്ഥനകൾ മാറ്റി നിർത്തി മറ്റുള്ളവരിലേക്ക്, നമ്മുടെ മതിൽക്കെട്ടുകളുടെ പുറത്തേക്ക് നമ്മൾ ഇറങ്ങണം. നമ്മളെപ്പോഴും നമ്മുടെ മതിലിനകത്ത് നിന്നുകൊണ്ട് നമ്മുടെ കുടുംബം, നമ്മൾ, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, ആ ഒരു തലത്തിൽ അവർ ഉയരണം, വലുതാകണം. നമുക്കിപ്പോൾ ഒരു ബെൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ബി എം ഡബ്ല്യു എപ്പോൾ വാങ്ങിക്കാൻ പറ്റും, അല്ലെങ്കിൽ റോൾസ് റോയ്സ് എന്ന് വാങ്ങിക്കാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ വീട് പൊളിച്ച് വേറൊരു വീട് വയ്ക്കണം. ഒരു ഗതിയും പരഗതിയുമില്ലാതെ വഴിക്കവലകളിൽ അന്തി ഉറങ്ങുന്നവർ, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനില്ലാതെ കണ്ണുനീരോടെ കിടന്നുറങ്ങുന്നവർ, ഇതെല്ലാം നമ്മുടെ കൺമുമ്പിലുണ്ട്. ഇവരുടെയൊക്കെ ആത്മ വേദനകൾ ഒരു ആത്മഭാരം പോലെ ഹൃദയത്തിൽ പേറി നമ്മൾ പ്രാർത്ഥിക്കണം. പാപാവസ്ഥയിൽ, ജഡിക പാപങ്ങളുടെ അടിമത്തത്തിൽ കഴിയുന്നവർ, അവർക്കൊക്കെ മാനസാന്തരം സംഭവിക്കണ്ടേ? എന്തിനാണ് ഈശോ വന്നത്? ഈശോ വന്ന് ലോകം മുഴുവനുള്ള സകല ജനപദങ്ങളുടെയും രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. സകലരുടെയും പാപങ്ങൾ ഏറ്റെടുത്താണ് അവിടുന്ന് കുരിശിൽ മരിച്ച് ഇന്ന് ഉത്ഥാനം ചെയ്ത വിശുദ്ധ കുർബാനയായി നമ്മുടെ കൂടെ ജീവിക്കുന്നത്. ഈ വിശുദ്ധ കുർബാനയിൽ വസിക്കുന്ന ഈശോയെ സാധാരണ മനുഷ്യർക്ക് അറിയില്ല. അവരെങ്ങനെ അറിയും? കാരണം ക്രിസ്ത്യാനികളാണ് എന്ന് അഭിമാനിക്കുന്ന നമുക്ക് തന്നെ എത്ര പേർക്കറിയാം വിശുദ്ധ കുർബാനയിൽ ഈശോ ജീവിക്കുന്ന ദൈവമാണ് ആ ഓസിയിലൂടെ നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്നതെന്ന്?
ആ ഒരു അവസ്ഥയിൽ നമ്മൾ കൂടുതൽ ആഴപ്പെട്ട് ഈശോയുമായി വ്യക്തിപരമായ ഒരു ബന്ധത്തിലായി നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ ആത്മീയ ഭാരം, മറ്റുള്ളവരുടെ വേദനകൾ ഏറ്റെടുത്ത് നമുക്ക് ഊറ്റുനോവെടുക്കണം, പ്രസവ വേദന എടുക്കണം. മറ്റുള്ളവരുടെ പാപാവസ്ഥകൾ കാണുമ്പോൾ, മറ്റുള്ളവരുടെ വേദനകൾ കാണുമ്പോൾ നമ്മുടെ ഹൃദയം പൊടിക്കണം, നമ്മുടെ ഹൃദയത്തിൽ വേദന ഉണ്ടാകണം. അപ്പോഴാണ് സ്വർഗത്തിൻ്റെ ഇടപെടലുണ്ടാകുന്നത്. അല്ലാതെ നമ്മൾ ഒച്ചയും ബഹളവും കോലാഹലവും ഒന്നും എടുത്തിട്ട് കാര്യമില്ല. നമ്മൾ സി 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 കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം അതിൻ്റെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ടും അതുപോലെ തന്നെ അറുപത്തി നാലും അറുപത്തഞ്ചും ഖണ്ഡികകളിൽ അതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് പ്രാർത്ഥനയുടെ പ്രാർത്ഥന ഉടമ്പടി. മനുഷ്യൻ്റെ പ്രാർത്ഥന എവിടെ നിന്ന് വരുന്നു? പ്രാർത്ഥന വാക്കുകളിലൂടെ ആയാലും ആംഗ്യങ്ങളിലൂടെ ആയാലും സമ്പൂർണ്ണ മനുഷ്യനാണ് പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥനയുടെ ഉറവിടം ഏതെന്ന ചോദ്യത്തിന് മറുപടിയായി വിശുദ്ധ ഗ്രന്ഥം ചിലപ്പോൾ ആത്മാവിനെ പറ്റിയും ചിലപ്പോൾ അരൂപിയെപ്പറ്റിയും ഏറ്റവും അധികം പ്രാവശ്യം ഹൃദയത്തെപ്പറ്റിയും പറയുന്നുണ്ട്. ഹൃദയമാണ് പ്രാർത്ഥിക്കുന്നത്. അത് ദൈവത്തിൽ നിന്ന് അകലെയാണെങ്കിൽ പ്രാർത്ഥനാ പ്രകടനം വ്യർത്ഥമാണ്. അപ്പോൾ ആദ്യം ഹൃദയം, ഹൃദയത്തിൽ ഈശോ വസിക്കുന്ന ഇടമാണ് നമ്മുടെ ഹൃദയം. അപ്പോൾ ആ ഒരു വ്യക്തിപരമായ ഈശോയുമായ ഒരു ആഴമായ ഒരു ബന്ധം നമുക്കുണ്ടായാലാണ് ഈ പ്രാർത്ഥനയ്ക്കൊരു ഫലം നമുക്ക് ഉണ്ടാകുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ കടപ്പെട്ടവരാണ്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാലാം ഖണ്ഡികയിൽ പറയുന്നു, ക്രൈസ്തവ പ്രാർത്ഥന ദൈവവും മനുഷ്യനും തമ്മിലുള്ള തമ്മിൽ ക്രിസ്തുവിലുള്ള ഉടമ്പടി ബന്ധമാണ്. അത് ദൈവത്തിൻ്റെയും മനുഷ്യൻ്റെയും പ്രവൃത്തിയാണ്. പരിശുദ്ധാത്മാവിൽ നിന്നും നമ്മിൽ നിന്നും പുറപ്പെടുന്നതും മനുഷ്യനായി തീർന്ന ദൈവപുത്രൻ്റെ മാനുഷിക മനസ്സുമായുള്ള ഐക്യത്തിൽ പിതാവിൻ്റെ പക്കലേക്ക് പൂർണ്ണമായും തിരിയുന്നതുമാണ് അത്. Praise Lord. കത്തോലിക്കാ തിരുസഭയുടെ മതബോധന ഗ്രന്ഥം സി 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 നമ്മളോട് പറയുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ചാം ഖണ്ഡികയിൽ പറയുകയാണ്, പ്രാർത്ഥന കൂട്ടായ്മ. അനന്ത നന്മയായ പിതാവിനോടും അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിനോടും പരിശുദ്ധാത്മാവിനോടും ദൈവമക്കൾ മക്കൾക്കുള്ള സജീവ ബന്ധമാണ് പുതിയ ഉടമ്പടിയിൽ പ്രാർത്ഥന. പരിശുദ്ധ രാജകീയ ത്രിത്വത്തിന് മുഴുവൻ സമ്പൂർണ്ണ മനുഷ്യ ചേതസ്സുമായുള്ള ഐക്യമാണ് ദൈവരാജ്യത്തിൻ്റെ കൃപാവരം. പരിശുദ്ധ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലും അവിടുത്തോടുള്ള കൂട്ടായ്മയിലുമായിരിക്കുന്ന ശീലമാണ് പ്രാർത്ഥനാ ജീവിതം. ഈ കൂട്ടായ്മ എപ്പോഴും സാധ്യമാണ്. എന്തെന്നാൽ മാമോദിസ വഴി നാം നേരത്തെ തന്നെ ക്രിസ്തുവുമായി ഐക്യപ്പെട്ട് കഴിഞ്ഞവരാണ്. ക്രിസ്തുവുമായുള്ള കൂട്ടായ്മയിലായിരിക്കുകയും അവിടുത്തെ ശരീരമായ സഭയിൽ വ്യാപിക്കുകയും ചെയ്യുന്ന തോതനുസരിച്ചാണ് ഒരു പ്രാർത്ഥന ക്രിസ്തീയമാകുന്നത്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ മാനങ്ങളാണ് പ്രാർത്ഥനയ്ക്കുമുള്ളത്. Praise Lord.
കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം പറയുകയാണ് വ്യക്തമായ പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ച്. അപ്പം നമ്മൾ ക്രിസ്തുവുമായി ആഴമായ ഒരു ബന്ധത്തിൽ അനേകരുടെ രക്ഷയ്ക്ക് വേണ്ടി, ലോകരക്ഷയ്ക്ക് വേണ്ടി, ലോകത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടി, അസ്വസ്ഥപ്പെടുന്നവർക്ക് വേണ്ടി നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. നമ്മളെ വിളിക്കനുസരിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം, ശക്തമായി പ്രാർത്ഥിക്കണം. യാക്കോബ് ലേഖനത്തിൽ വ്യക്തമായി പറയുക, എൻ്റെ സഹോദരരെ, നിങ്ങളൊരാൾ സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുകയും അവനെ വേറൊരാൾ തിരികെ കൊണ്ടുവരികയും ചെയ്യുന്നുവെങ്കിൽ പാപിയെ തെറ്റായ മാർഗത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നവൻ തൻ്റെ ആത്മാവിനെ മരണത്തിൽ രക്ഷിക്കുകയും തൻ്റെ നിരവധിയായ പാപങ്ങൾ തുടച്ചു മാറ്റുകയും ചെയ്യുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. അപ്പോൾ സ്വാർത്ഥതയില്ലാതെ മറ്റുള്ളവരുടെ വേദനകൾ കണ്ടറിഞ്ഞ് അവരുടെ ആത്മീയ ഭാരം ഏറ്റെടുത്ത് സഹനങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാം. സഹനങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണം. നമ്മുടെ ജീവിതത്തിൽ അനേക സഹനങ്ങളില്ലേ, രോഗങ്ങളാകാം ചിലർക്ക്. ഞാൻ എനിക്കറിയാവുന്ന, അതായത് തൃശ്ശൂരുള്ളതാണ്, അതായത് നമ്മുടെ ആലൂക്കാസ് ജുവലറിയുടെ ഉടമൻ ആലൂക്കാസ് ജോയി ചേട്ടൻ്റെ അളിയനൊരു ജോസഫ് ചേട്ടനുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയി. പുള്ളി ക്യാൻസർ ബാധിച്ചു. പുള്ളി ശക്തമായ ഒരു ശുശ്രൂഷകനായിരുന്നു. പുള്ളിയുടെ വീട്ടിലെ മധ്യസ്ഥ പ്രാർത്ഥന, പുള്ളിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ ഇടയ്ക്ക് പോകുമായിരുന്നു. പുള്ളി തൃശ്ശൂർ അടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എന്നാ വെച്ചാൽ പുള്ളിക്കാരൻ ആ രോഗാവസ്ഥയിൽ കിടക്കുന്ന മനുഷ്യൻ ആ അവസ്ഥയിൽ ഇരുന്നുകൊണ്ട് തന്നെ പറയും, ബ്രദറെ, നമുക്ക് ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കാം. അതാണ് എൻ്റെ വേദനകൾ എനിക്കൊരു പ്രശ്നമല്ല, എനിക്ക് വേദനയില്ല, എൻ്റെ വേദന മുഴുവൻ ഈശോ എടുത്തു. വേദനയില്ല, ക്യാൻസറാണ് പുള്ളിക്ക്, പക്ഷെ വേദനയില്ല, വേദന മുഴുവൻ ഈശോ സഹിക്കുകയാണ്, ഈശോ എടുത്തു. അങ്ങനെ ആ കിടന്ന കിടപ്പിലിരുന്ന് ആ കിടന്ന രോഗാവസ്ഥയിൽ കിടന്ന് വയറെല്ലാം വീർത്ത് ആകപ്പാടെ പരുവക്കേടിലിരിക്കുകയാണ്. ആ സമയത്ത് ആ കിടന്ന ബെഡിൽ വർഷങ്ങളായി പുള്ളി മരിച്ചു പോയിട്ട് അവിടെ ഇരുന്ന് അവിടെ കിടന്നുകൊണ്ട് പുള്ളി പ്രാർത്ഥിക്കും. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിനതിരോ ഏതൊരവസ്ഥയിലും നമുക്ക് മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാം. ഏതൊരു ഈ അടുത്ത കാലഘട്ടത്തിൽ ഞാൻ ഈ അമേരിക്ക വന്നു കഴിഞ്ഞിട്ട് ഞാൻ ഒരു നേഴ്സിംഗ് ഹോമിൽ പാത്രം കഴുകുവാണ്. അവിടെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കരി പിടിച്ച പാത്രമൊക്കെ വരുമ്പോൾ എനിക്ക് ആകപ്പാടെ അസ്വസ്ഥതയാണ്. അപ്പം ഞാൻ ആലോചിക്കും, ദൈവമേ, നാട്ടിൽ ഞാൻ ഭക്ഷണ ശുശ്രൂഷ എന്തോരം നാൾ ചെയ്തതാ, ആ ഭക്ഷണം ഉണ്ടാക്കി ഇന്നുവരെ ഒരെണ്ണത്തിന് അടി പിടിക്കേണ്ടി വന്നിട്ടില്ല, ഒന്ന് ഇളക്കിയാൽ പോരെ, ഇവന്മാരെന്നെ ഈ കാണിക്കണേ, മെക്സിക്കക്കാരെ ഉണ്ടാക്കുന്നേ. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. അത് കഴിഞ്ഞപ്പോൾ ആത്മാവ് എന്നെ പ്രേരിപ്പിക്കാൻ തുടങ്ങി, എടാ ഈ പ്ര ഈ പാത്രം ഈ പാത്രം നിനക്കൊരു മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായിട്ടുള്ള പാത്രമാണ്, അടി പിടിച്ചത്, ഈ അടി പിടിച്ചത് ഒരച്ച് തേച്ചിടുക. ഇതിനേക്കാളും കഷ്ടമായിട്ട് പാപാവസ്ഥയിൽ കഴിയുന്ന നിന്റെ സഹോദരങ്ങളില്ലേ ഈ ഭൂമിയിൽ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിനക്ക് ഞാൻ നൽകിയതാണ് ഈ പാത്രമെന്ന് ആത്മാവ് പ്രേരിപ്പിച്ചപ്പോൾ അന്ന് മുതൽ കരിഞ്ഞ പാത്രം കിട്ടാൻ പ്രാർത്ഥിക്കും.
എൻ്റെ അനേകം സുഹൃത്ത് ബന്ധങ്ങളിൽ വീണു പോയവരുണ്ട്, ഞാൻ അറിയുന്നവരുണ്ട്, ലോകം മുഴുവനുള്ളവരുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ എൻ്റെ കൈ കൊണ്ട് ഗ്ലൗസ് പോലും അന്നേരം ഉപയോഗിക്കില്ല. ഈ കരിഞ്ഞ വരുമ്പോൾ ഗ്ലൗസ് മാറ്റിയിട്ട് കൈയൊന്ന് വേദന എടുക്കട്ടെ, കാരണം ഇച്ചിരി ചകിരി ഈ ഇരുമ്പിൻ്റെ സാധനം ഇട്ട് ഉരയ്ക്കുമ്പോൾ കൈക്ക് നല്ല വേദന എടുക്കും. കർത്താവേ, അവരുടെ പാവാവസ്ഥകളിൽ നിന്ന് അവരെ മോചിപ്പിക്കണമേ എന്ന് പറഞ്ഞൊരു മധ്യസ്ഥ പ്രാർത്ഥന നടത്തും. നമുക്ക് ചെയ്യാൻ പറ്റും. ഏതൊരവസ്ഥയിലും നമുക്ക് മധ്യസ്ഥം വഹിക്കാം. ഈശോയുമായി വ്യക്തിപരമായ ബന്ധം ആഴപ്പെട്ടുകൊണ്ട് നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥനയിൽ മുന്നേറാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord. Amen.